vellappally പറയുന്ന വർഗീയത വർഗീയത പറയുന്നതിൽ വർഗീയതയാണെങ്കിൽ വർഗീയതയാണ്. vellappally എല്ലാം പറയുന്നത് വർഗീയത എന്ന് പറയാൻ പറ്റുമോ?
ആണോ? ആണോ? vellappally വർഗീയത പറയാറുണ്ടോ?
vellappally പറയുന്നത് എല്ലാം വർഗീയതയാണെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
vellappally വർഗീയത പറയാറുണ്ടോ?
vellappally അപരമത വിദ്വേഷം vellappally അല്ല ആര് പറഞ്ഞാലും ശരിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ വേറെ തർക്കമുണ്ടോ?
വെള്ളാപ്പള്ളിയെ കുറിച്ച് അതൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യമില്ല. vellappally വർഗീയത പറയാറുണ്ടോ?
vellappally അല്ല ആര് അപരമത വിദ്വേഷം പറഞ്ഞാലും അത് മുഴുവൻ തള്ളിപ്പറയണം.
vellappally വർഗീയത പറയാറുണ്ടോ?
ഈ സമൂഹം അവരെ അപലപിക്കണം. ഞങ്ങൾ അതിനെ അപലപിക്കുന്നു.
vellappally സമൂഹത്തിന്റെ കാര്യം വിട്ടേക്ക്, നിങ്ങളുടെ കാര്യം ചോദിക്കുന്നത്.
അപരമത വിദ്വേഷം ആര് പറഞ്ഞാലും ഞങ്ങൾ അതിനെ തള്ളിപ്പറയും.
vellappally പറയുന്നത് വർഗീയതയാണോ? vellappally പറയുന്നതിൽ വർഗീയതയുണ്ടോ? ഈ സമീപ ദിവസങ്ങളിൽ അദ്ദേഹം വർഗീയത പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
അപരമത വിദ്വേഷം nishad rawuthar പറഞ്ഞാലും vellappally പറഞ്ഞാലും അത് വർഗീയതയാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പഠിക്കേണ്ട കാര്യം.
ഞാൻ പറയാറില്ല.
ഞങ്ങൾക്ക് നിങ്ങളാണെങ്കിലും vellappally ഞങ്ങൾക്ക് ഒന്നാണെന്ന്.
vellappally പറ ഞാൻ
പ്രിയമുള്ളവരെ, ഇവിടെ vellappally വർഗീയത പറയാറുണ്ടോ, വെറുപ്പ് പറയാറുണ്ടോ, പരമത വിദ്വേഷം പറയാറുണ്ടോ എന്നുള്ള നിഷാദ് റാവുത്തറുടെ ചോദ്യം അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഈ ചോദ്യം കേൾക്കുന്ന സി പി എം വിഭാഗത്തിലെ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായിട്ടുള്ള tm sasi പറയുന്നത് vellappally വർഗീയത പറഞ്ഞാൽ വർഗീയത പറയാറുണ്ടോ എന്ന് ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്നറിയോ, vellappally ഈ പിണറായി വിജയനുമായിട്ട് ചേർന്ന് ഒട്ടി ഇങ്ങനെ നടക്കുന്ന ഒരു കാലമാണല്ലോ, സമയമാണല്ലോ. അപ്പോൾ vellappally വർഗീയത പറയാറുണ്ടോ ഇല്ലേ എന്നുള്ളത് ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ട് അറിയുന്ന ആളുകൾ സി പി എംകാർ തന്നെയാണ്. കാര്യം അവർക്ക് വ്യക്തമായിട്ടുണ്ട് വെള്ളാപ്പള്ളിയുമായിട്ട് ഒട്ടിയതിൻ്റെ ഗുണമാണ് ഞങ്ങളിപ്പോൾ ഏകദേശം മൂന്നാം സ്ഥാനത്തേക്ക് ആവുന്നി എന്നുള്ള ഒരവസ്ഥയിലേക്ക്. അവിടെ ന്യൂനപക്ഷങ്ങൾ അതുപോലെ തന്നെയുള്ള ആളുകൾ അവരെ തഴഞ്ഞിരിക്കുന്നു. അവരുടെ ചിഹ്നം കണ്ണിൽ പെടാത്ത വിധത്തിലേക്ക് ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള അവരുടെ സമീപനം വളരെ മോശമായ രീതിയിലേക്ക് പോയിട്ടുണ്ട്. കൂട്ടായ തീരുമാനങ്ങളോ പാർട്ടി തീരുമാനങ്ങൾക്കോ അപ്പുറമായിക്കൊണ്ട് പിണറായി വിജയൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. എന്നാൽ ഇവിടെ vellappally വർഗീയത പറയുന്നുണ്ടോ? ഉണ്ട് എന്നുള്ളതിൻ്റെ നേറുദാഹരണമാണ് ഇവിടെ വെള്ളാപ്പള്ളിയുമായിട്ട് നടന്ന സി പി എമ്മിന് ഇപ്പോൾ സംഭവിച്ചിട്ട് ഉള്ളത് എന്നുള്ളതാണ്. ഇനി നമുക്ക് rahul easwar എന്ന് പറയുന്ന ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ചർച്ചയിലൊക്കെ വന്നിട്ടുണ്ട്. rahul easwar ഈ വിഷയത്തിൽ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ചാടിക്കുടുങ്ങുന്നുണ്ട്. ആ ഭാഗം ഒന്ന് കേൾക്കാം.
ആദ്യം vellappally സാറ് വർഗീയവാദിയാണോ എന്നുള്ള ആ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ, അതായത് അതിന് ഉത്തരം പറയാം. vellappally സാറ് വർഗീയവാദി അല്ല. അദ്ദേഹത്തെ രണ്ട്
എന്താ പറഞ്ഞത്? ആവശ്യമില്ലാതെ ചാടിക്കുടുങ്ങിയതാണ്. എന്നാൽ ഇനി ഇദ്ദേഹത്തിന് vellappally പറയുന്നത് വർഗീയതയാണ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് വരേണ്ടി വരും. കേൾക്കാം.
അദ്ദേഹത്തെ രണ്ട് അല്ലെങ്കിൽ ഒന്നൊന്നര ദശാബ്ദത്തോളം അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. vellappally സാറിന് ഒരു മുസ്ലിം വിരോധവും ഇല്ല. അതാണ് പോയിന്റ്. ശ്രീ നിഷാദിന് മനസ്സിലാകാതെ പോകുന്ന പോയിന്റ് അതാണ്. അതായത് vellappally സാറിന്റെ മകനായ തുഷാർജി ദുബായിൽ ജയിലിൽ കിടക്കും, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ജയിലിൽ കിടക്കുമ്പോൾ ഓടി വരുന്നത് ഒരു യൂസഫ് അലിയാണ്. അദ്ദേഹം സ്വന്തം ആൾക്കാരെ വിട്ടൊക്കെയാണ് ജയിലിൽ നടക്കുന്നത്. vellappally സാർ
ഹാ, പണ്ട് ഇയാൾ എവിടെയോ ആരെയോ പറ്റിച്ചിട്ട് ചെക്ക് കേസിൽ പ്രതിയായിട്ട് ലോക്കായപ്പോൾ അന്ന് യൂസഫ് അലി വേഗം പോയിട്ട്, ഏത് ഈ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസഫ് അലി പോയിട്ട് കുറച്ച് കോടികളെടുത്തിട്ട്, മൂപ്പര് അങ്ങനെയാണ്, നാലാൾ അറിയും കേൾക്കും, ടി വിയിലൊക്കെ വരും, പത്രത്തിലൊക്കെ വാർത്തയാവുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും കോടികൾ മൂപ്പര്. ഈ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഒരു മമ്മൂട്ടിയുടെ പ്രാഞ്ചിയേട്ടൻ, അതിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രവും സിനിമയുടെ പേരും അത് തന്നെയാണ് തോന്നുന്നത്. യൂസഫ് അലി പ്രാഞ്ചിയേട്ടനാണെന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ കൊടുക്കും എന്നാണ് പറയുന്നത്. ഏത് പണം എത്ര വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കും, മൂപ്പർക്ക് ഇങ്ങനെ ടി വിയിലൊക്കെ വന്നാൽ മതി, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് വെള്ളാപ്പള്ളിയുടെ വർഗീയത ഉണ്ടോ ഇല്ലേ എന്ന് അളക്കുന്ന കമ്മട്ട അല്ലല്ലോ രാഹുൽജി, അല്ലേ? അത് ഈ പറയപ്പെട്ട യൂസഫ് അലി എന്ന് പറയുന്ന മോലാളിക്ക് മൂപ്പർക്ക് കോടികൾ കൊടുക്കാൻ ആർക്ക് കൊടുക്കാനും അത്ര വലിയ വിഷമമില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ? അല്ലാണ്ട് വെള്ളാപ്പള്ളിക്ക് വർഗീയത ഉണ്ടോ എന്നുള്ളത് അതും നമുക്ക് അല്ലേ അളക്കാൻ പറ്റുമോ? ആ പറയട്ടെ,
vellappally സാറിന്റെ കൂടെ നിൽക്കുന്ന ആരോട് ചോദിച്ചാലും മതി, പുള്ളിക്ക് യാതൊരു മുസ്ലിം വിരോധവും ഇല്ല. പകരം അടുത്തതാണ് പോയിന്റ്, മുസ്ലിം വിരോധം ഒരു ടൂളായി ഉപയോഗിക്കുകയാണ്. അതായത് മുസ്ലിം വിരോധം പറയുമ്പോൾ വിഘടിച്ച് കിടക്കുന്ന നായർ, തീയ, അല്ലെങ്കിൽ മലബാറിലാണെങ്കിൽ തീയ, സോറി ഈഴവ, തീയ, നായർ, നമ്പൂതിരി, ആദിവാസി, ഇവരെ ഒരു മാലയിൽ കോർത്തിണക്കാനായി ഒരു നറേറ്റീവ് ഉണ്ടാക്കാനായി കള്ളം പറയുകയാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ വെള്ളാപ്പള്ളിക്ക് വർഗീയതയൊന്നുമില്ല. മൂപ്പര് എല്ലാവരെയും കോർത്തിണക്കാൻ വേണ്ടിയിട്ട് ഒരു മാലയിൽ കോർത്ത ഈ ഈ പറഞ്ഞ ഞാൻ ഇനിയിപ്പോൾ അതൊന്നും പറയണില്ല, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് അത് അങ്ങനെ ആക്കണ്ട. ആ അത് ഇത് മറ്റേത് മറിച്ചത് അപ്പുറത്തിരിക്കണോ അപ്പുറത്തിരിക്കണോ അപ്പുറ ഒക്കെ പാടെ അത് തമ്മിൽ തമ്മിൽ കണ്ടാൽ മുണ്ടൂല, അത് മറ്റൊരു കാര്യം. ഇനി ഓലൊക്കെ കോർത്തിണക്കുകയാണെന്നാണ് പറഞ്ഞത്. അത് ഈ rahul easwar എന്ന് പറയുന്ന ഇയാളെ ഇയാളെ ഞാൻ ഈ അടുത്ത കാലത്ത് കുറച്ചൊക്കെ അയാളുടെ സംസാരങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ ജയിലിൽ പോയപ്പോൾ അന്തം കുന്തം തീരല്ലാതെ ആയി എന്നുള്ളൊരു അവസ്ഥയാണ്. ശശികലയുടെ അല്ല, ശശികലയുടെ കാര്യമല്ല ചോദിച്ചത്. ശശികല ഹിന്ദുവിനുണർത്താൻ നടന്നിരുന്നു, ലാസ്റ്റ് എന്തായി, അത് എന്തായി എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. vellappally ഈഴവ വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ആളല്ലേ അല്ലേ? മൂപ്പരെല്ലാവരെയും കൂടിയും കോർത്തിണക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് മുസ്ലിങ്ങളെ നെഞ്ഞത്ത് കയറുന്നത്? ആ പറ.
vellappally സാർ എനിക്ക് ഭയങ്കര ബഹുമാനമുള്ള ആളാണ്, ഞാൻ ഒരുപാട് പരിപാടിക്ക് പോയിട്ടുണ്ട്. vellappally സാറിനെ എനിക്ക് ഇഷ്ടമാണ്.
ആ കള്ളത്തിന്റെ ഇമ്പാക്ട് എന്തായിരിക്കും രാഹുലെ?
ആ ഇമ്പാക്ട് മോശമാണ്. ആ ഇമ്പാക്ട്
ആ അപ്പൊ പിന്നെ
ആ പൊളിച്ചു. എന്താണ് എന്താണ് അതിന്റെ ഇമ്പാക്റ്റ് എന്ന് ചോദിച്ചപ്പോ ആ ഇമ്പാക്റ്റ് മോശമാണ്. അതന്നെയല്ലേ ഇപ്പൊ ഈ പറയണത്, മോശമായ കാര്യം തന്നെയാണ് ഈ വർഗീയത. അപ്പോൾ മൂപ്പര് വർഗീയവാദിയൊന്നുമല്ല, പിന്നെന്താണ് മോശമായ ഇമ്പാക്റ്റ് ഒരു വിഭാഗത്തിന്റെ മേൽ മാത്രം അടിച്ചേൽപ്പിക്കുന്ന ആളാണ്. അതന്നെയല്ലേ ഈ പരമത വിദ്വേഷം. ഉം പറ.
മോശമാണ്. ആ ഇമ്പാക്ട് ഇമ്പാക്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ അതിന്റെ സൊല്യൂഷൻ പറയുന്നത്.
ആ അപ്പൊ പിന്നെ അത് മുസ്ലിങ്ങളോടുള്ള സ്നേഹമാണോ രാഹുലെ? എന്തെങ്കിലുമൊക്കെ രാഹുലെ രാഹുലെ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിച്ചു വരുമ്പോ ഇങ്ങനെ പൊളിയല്ലേ?
താങ്കൾ ശ്രദ്ധിക്കണം. താങ്കൾ എനിക്ക് എനിക്ക് ഒരു മിനിറ്റ് തന്നാ മതി.
ഞാൻ പറഞ്ഞ അതാണ്. അതായത് ഈ കള്ളം ഇത് കള്ളം പറ മുസ്ലിം വിരോധം ഉണ്ടോ എന്നുള്ളതല്ല.
അങ്ങനെ അല്ല സി, അവിടെയാണ് നിഷാദ് അല്ല നിഷാദ് അങ്ങനെ അല്ല അല്ലല്ല നിഷാദ്
ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് ഹിന്ദു വിരോധമുണ്ടോ അല്ലെങ്കിൽ എനിക്ക് ക്രിസ്ത്യൻ വിരോധമുണ്ടോ, അത് ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഗുണഫലം എന്തായിരിക്കും എന്നതിനെ മാത്രം ആശ്രയിച്ചാണ്.
അല്ല നിഷാദെ ശ്രദ്ധിക്കേ ശ്രീ നിഷാദ്, അങ്ങനെ അല്ല ശ്രീ നിഷാദ് ശ്രദ്ധിക്കൂ.
എന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഇവിടെ വിഷയമല്ല. vellappally nadesan പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇമ്പാക്ട് എന്താണ്?
ശ്രീ നിഷാദ്, ശ്രീ അങ്ങനെയല്ല, അങ്ങ് അങ്ങ് ഒരു മുപ്പത് സെക്കൻഡ്
ഇമ്പാക്ട് മാത്രം നോക്കിയാൽ മതി.
ഇമ്പാക്ട് മാത്രം നോക്കിയാൽ മതി.
ശ്രദ്ധിക്കൂ, അങ്ങ് ഒരു സെക്കൻഡ് ശ്രദ്ധിക്കൂ.
ഇന്റൻഷൻ എന്ന് പറഞ്ഞ വ്യാഖ്യാനം വേണ്ട രാഹുലേ.
അങ്ങനെ അല്ല, ഇന്റൻഷൻ ആണ് എല്ലാ പ്രവൃത്തിയുടെയും സോൾ. അതായത് intention is the soul of every action.
And what is impact?
ഇദ്ദേഹത്തിന്റെ ഇന്റൻഷൻ ദയവായി അങ്ങ് ശ്രദ്ധിക്കൂ. അല്ലെങ്കിൽ സുരേന്ദ്രൻജിയുടെ ഇന്റൻഷൻ, സുരേന്ദ്രൻജിയെ കുറിച്ച് ചോദിച്ചാൽ മതി, പുള്ളിക്ക് ഒരു മുസ്ലിം വിരോധവും ഇല്ല, പുള്ളിയുടെ ക്ലോസ് അസോസിയേറ്റ്സ് പോലും മുസ്ലിങ്ങളുമാണ്.
ആ
പക്ഷേ മലപ്പുറത്തെ കുറിച്ച് പറയുന്നത്, വെള്ളാപ്പള്ളി സാർ അങ്ങനെ പറയുന്നത്, അതാണ് അവിടുത്തെ പ്രശ്നം. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. അതായത് ഇവർക്ക് മുസ്ലിം വിരോധം ഉണ്ടായിട്ടല്ല ഇത് പറയുന്നത്. ലവ് ജിഹാദും ലാൻഡ് ജിഹാദും തുപ്പൽ ജിഹാദും തുമ്മൽ ജിഹാദും തുള്ളിമരുന്ന് ജിഹാദും ഹലാൽ ജിഹാദും പറയുന്നത് കള്ളമാണെന്ന് സാർ കേൾക്കൂ സാർ.
രാഹുലെ, എന്താണ് ഇതിന്റെ, ഞാൻ പറഞ്ഞ ഇവരുടെ ഇവരുടെ അവരുടെ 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 കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരു യൂണിറ്റി ഉണ്ടാക്കലാണ് അവരുടെ ഉദ്ദേശം. ശരിയായി ഉണ്ടാക്കിക്കോട്ടെ. അത് ബാക്കിയുള്ള മനുഷ്യന്മാരുടെ മേലെ കയറാനുള്ള വെറുപ്പ് ചെതറിച്ചു കൊടുത്തിട്ടാണോ വേണ്ടത്?
കറക്റ്റ് കറക്റ്റ് സാറേ, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. അവിടെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടത്.
ആ പ്രശ്നം പ്രശ്നമെന്ന് പറഞ്ഞാൽ തീരും, നമ്മൾ തമ്മിലുള്ള ഡിഫറൻസ് തീരും.
താങ്കൾ താങ്കൾ ദയവായി ഒരു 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 വരി ശ്രദ്ധിക്കൂ, ഒരു വരി ശ്രദ്ധിക്കൂ. തർക്കിക്കാൻ വേണ്ടിയല്ല, ഇവരെല്ലാം നേരിട്ടറിയാം.
ഇനി എന്തിനാ തർക്കിക്കാൻ വേണ്ടിയല്ലാന്ന് പറഞ്ഞിട്ട് മുപ്പത് സെക്കൻഡിൽ നാല് പോയിന്റ് പറയാന്നും പറഞ്ഞിട്ട് നുണ പറയണത്? അതായത് വേറൊരു മതവിഭാഗത്തിനെ കുറ്റം പറയാ, ഏത് നേരം നോക്കിയാലും അവറ്റകളങ്ങനെ കുറ്റം പറയാ. അതെന്തിനാണ്? ഇവരെ പൊങ്ങിക്കാനാത്രേ. ഒരു മതവിഭാഗത്തിനെ കോർത്ത് വെച്ച കുറേ മുത്തുമണികളാക്കിയിട്ട് ഉരുട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ മതസ്ഥരെ വെറുതെ പോയിട്ട് വർഗീയത പറയാ. ആ അപ്പോൾ അതിൻ്റെ ഇൻഡക്ഷനും അതിൻ്റെ ഇമ്പാക്റ്റും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി. vellappally nadesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബുദ്ധിയില്ലായിട്ടാണെന്നുണ്ടെങ്കിൽ അത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കാം. പക്ഷേ ബുദ്ധി ഇല്ലെങ്കിലും അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ വർഗീയതയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതും ചേർത്ത് ഉന്തി വലിച്ച് ചേർത്ത് ഒട്ടിച്ച് തലയിലും തോളത്തും കയറ്റി വെച്ചുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ നടക്കുന്നത്. അത് ഒരു തവണ അല്ലേ ഇലക്ഷനിൽ പ്രതിഫലിച്ചു. ഇനി അടുത്ത തവണ കൂടി പ്രതിഫലിച്ചാൽ എന്താവോ എന്തരോ അല്ലേ, അത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്തായാലും അതൊന്നിവിടെ വിശദീകരിച്ചു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, വർഗീയത പല രൂപത്തിൽ നമ്മുടെ നാടുകളിൽ പല മേഖലകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നു. പാലക്കാട് എൻ്റെ ജില്ലയിൽ തമിഴ്നാടിനോട് ചേർന്ന് നടക്കുന്ന വളയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു മനുഷ്യനെ വളരെ ക്രൂരമായിക്കൊണ്ട് തല്ലിക്കൊന്നത്. ആരാണ്? പതിനഞ്ചോളം ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. അതിൽ പതിനാല് ആളുകളും R S S B J P പ്രവർത്തകരും ഒരാൾ സി പി എം പ്രവർത്തകരുമാണെന്നാണ് പറഞ്ഞത്. ഇനി അതിൽ കുറേ സ്ത്രീകളും തല്ലാൻ കൂടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മണിക്കൂറുകൾ തല്ലിയത് മുസ്ലിം മതവിദ്വേഷത്തിൻ്റെ, നീ ബംഗ്ലാദേശി അല്ലേ, ബംഗ്ലാദേശുകാരനല്ലേ എന്ന് ചോദിച്ചിട്ടാണ് തല്ലിയിരുന്നത്. ബംഗ്ലാദേശുകാരനാണെങ്കിൽ നിന്റെയൊക്കെ തന്തയാണോടാ ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലാൻ അനുവാദം നൽകിയത് എന്ന് ചോദിക്കാൻ ഇവിടെ ആരും ഇല്ല. അതുപോലെ ബംഗ്ലാദേശി ആണെങ്കിൽ അതിന് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവിടെ സർക്കാരുണ്ട്, ഭരണകൂടമുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. നിന്റെയൊക്കെ തന്തയുടെ വകയാണോടാ ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇവിടെ അന്യായമായിക്കൊണ്ട് ക്രൂരമായി മണിക്കൂറുകൾ ചോദ്യം ചെയ്ത് വിചാരണ ചെയ്ത് വിധി നിശ്ചയിച്ചുകൊണ്ട് ക്രൂരമായിക്കൊണ്ട് തല്ലിക്കൊല്ലാന് നിനക്കൊക്കെ അധികാരം തന്നത് എന്ന് ചോദിക്കുവാനും അതേപോലെ തന്നെ നിൻ്റെയൊക്കെ തന്തയുടെ വകയാണോടാ ഇന്ത്യ എന്ന് ചോദിക്കാനും ഇവിടെ ആളുകൾ ഇറങ്ങാത്ത സാഹചര്യത്തിൽ കാലത്തോളം അല്ലെങ്കിൽ അത്രയും കാലത്തോളം നമ്മുടെ ഇന്ത്യ വർഗീയതയുടെ ആ ഒരു ചിറകിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി പോകാൻ ഉദ്ദേശിക്കുന്നത്. പൊന്നു ജനങ്ങളെ, വർഗീയത ഉപേക്ഷിക്കുക, മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയായിക്കൊണ്ട് മാനവികത അതെന്താണെന്ന് വിളിച്ചോതിക്കൊണ്ട് സഹോദര സ്നേഹത്തോടെ തോളോട് തോൾ ചേർന്നുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വം അത് കൈമുതലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ ഉള്ളവന് പറയുവാനുള്ളത്. ഇത് വർഗീയതയ്ക്ക് വേണ്ടിയല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ ചില ആളുകൾ വർഗീയത വമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വർഗീയതയുടെ വിഷബീജം പേറിയ ഈ ആളുകളെ തിരിച്ചറിയുക, മനസ്സിലാക്കുക എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.